ആൽമരം അപകട ഭീഷണിയാകുന്നു. കൂട്ടുപാത ആറങ്ങോട്ടുകര പാതയിൽ തിരുമിറ്റക്കോട് ഇറുമ്പകശ്ശേരി AUP സ്കൂളിന് മുൻഭാഗത്തായി സ്കൂൾ മതിലിനോട് ചേർന്ന് നിൽക്കുന്ന ആൽമരം വിദ്യാലയത്തിനും സമീപ പ്രദേശത്തെ വീടുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും അപകട ഭീഷണിയായി മാറിയിട്ട് നാളുകൾ ഏറെയായി.
110 kV വൈദ്യുതി ലൈനിന് മുകളിലൂടെ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ആൽമരക്കൊമ്പ് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും പേടിപ്പെടുത്തുന്ന രീതിയിലാണ് വളർന്നു നിൽക്കുന്നത്. മരത്തിൽ നിന്ന് ഉണങ്ങിയ കമ്പുകൾ വീണാൽ പോലും വൈദ്യുതി കമ്പികളിൽ നിന്ന് തീ പാറുന്ന സ്ഥിതിയാണുള്ളതെന്നും സ്കൂളുകളിലേക്കും മദ്രസകളിലേക്കും അയക്കുന്ന കുട്ടികളെ ഭീതിയോടെയാണ് ഇതുവഴി അയക്കുന്നതെന്നും തൊട്ടടുത്ത് താമസിക്കുന്ന പ്രവാസിയായ പി നൌഷാദ് പറയുന്നു. ചെറിയ കാറ്റടിച്ചാൽ പോലും മരത്തടി വൈദ്യുതി കമ്പികളിൽ കൂട്ടിമുട്ടി തൊട്ടടുത്ത വീട്ടുകാരിൽ ഭീതി ഉയർത്താറുണ്ട്. ആൽമരം സ്കൂൾ മതിലിനോട് ചേർന്നാണ് നിൽക്കുന്നത്. ഇവിടെ ഏതു സമയത്തും കുട്ടികൾ ഓടിക്കളിക്കുന്ന പ്രദേശം കൂടിയാണ്. സ്കൂളിലേക്കെത്തുന്ന പലരും ഓട്ടോറിക്ഷകളും മറ്റു വാഹനങ്ങളും തണൽ നോക്കി ഇവിടെ പാർക്ക് ചെയ്യാറുണ്ട്. സ്കൂളിന് അപകട ഭീഷണിയായി മരത്തിന്റെ ശിഖരങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ട് വനം വകുപ്പ്, പൊതുമരാമത്ത്, ത്രിതല പഞ്ചായത്ത് തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിലേക്ക് അധ്യാപക രക്ഷാകർതൃ സമിതി നിരവധി പരാതികൾ നൽകിയെങ്കിലും കാര്യമായ പ്രതികരണങ്ങൾ ഉണ്ടായില്ലെന്ന് ഇറുമ്പകശ്ശേരി സ്കൂൾ പ്രധാനാധ്യാപിക പി മിനി പറഞ്ഞു. പാതയരികിൽ പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് വർഷങ്ങൾക്ക് മുമ്പ് നട്ടുപിടിപ്പിച്ച ആൽമരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചുമാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് അംഗം ജീന രാജഗോപാലും പറഞ്ഞു. തൊട്ടടുത്തുള്ള GLP school, 10-ാം തരം വരെയുള്ള ഇസ്ലാമിക് മദ്രസ, അങ്കണവാടി, വിവിധ പാർട്ടികളുടെ ഓഫീസുകൾ, കച്ചവട കേന്ദ്രങ്ങൾ തുടങ്ങി നിരവധി കേന്ദ്രങ്ങളിലേക്ക് ഏതു നേരത്തും ആളുകൾ സഞ്ചരിക്കുന്ന വഴിയായതിനാൽ അപകട സാധ്യത ഏറെയാണെന്നും വാർഡ് മെമ്പർ പറഞ്ഞു. പ്രദേശവാസികളും വിവിധ രാഷ്ട്രീയ സംഘടനകളും മരത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി പൊതുമരാമത്ത് വകുപ്പിലേക്കും വനം വകുപ്പിലേക്കും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും ജനപ്രതിനിധികൾക്കും പലകുറി പരാതികൾ അയച്ചിരുന്നതാണ്. കാര്യമായ നടപടികളൊന്നും ഉണ്ടാവാത്തതിൽ ആളുകൾക്കിടയിൽ പ്രതിഷേധവുമുണ്ട്. ഇനിയെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന് അപകടാവസ്ഥയിലുള്ള ആൽമരത്തിന്റെ കൊമ്പുകൾ നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മുടെ കമ്പ്യൂട്ടർ ലാബിന്റെ ഭാഗത്തേക്കാണ്. അതിന്റെ ഒരു കൊമ്പ് കമ്പ്യൂട്ടർ ലാബിന്റെ ഭാഗത്തേക്കാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു സൈഡിലാണ്, പടിഞ്ഞാറ് ഭാഗത്താണ് പാർക്ക് നിൽക്കുന്നത്. ധാരാളം 550-ഓളം കുട്ടികൾ ഉള്ള ഒരു സ്കൂളാണ് ഞങ്ങളുടേത്. അപ്പോൾ അവിടെ കുട്ടികൾ കളിക്കാൻ വരുമ്പോൾ ആ പാർക്കിനും അതൊരു ഭീഷണിയായിട്ട് മാറുന്നുണ്ട്. അതുപോലെ ധാരാളം കുട്ടികൾ നടന്നു വരുന്നുണ്ട്. നടന്നു വരുന്ന കുട്ടികൾക്കും അത് ഭീഷണിയാണ്. അതുകൊണ്ടാണ് ഞാനൊരു പരാതി MLA-ക്കും അതുപോലെ പഞ്ചായത്തിനും ഫോറസ്റ്റിനൊക്കെ ഞങ്ങൾ കൊടുത്തത്.